ഈ അജിത് കുമാറിന് ഇപ്പോൾ ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുകയാണ് വിജിലൻസ്. അപ്പോൾ അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഞാനതിൻ്റെ റിപ്പോർട്ട് കണ്ടില്ല. റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് എത്രയോ നാൾ മുമ്പ് നമ്മൾ പറഞ്ഞതാണ് ഇതൊരു പ്രഹസനമാണ്. അജിത് കുമാറിനെ എതിരായി നടത്തുന്ന അന്വേഷണം രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായതിൻ്റെ പേരിലും പൊതുസമ്മർദ്ദം ഉണ്ടായതിൻ്റെ പേരിലും മാത്രം നടത്തിയ ഒരു പ്രഹസനമായിരുന്നു. അന്ന് ഞങ്ങൾ അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ എന്താ ചെയ്തത്? പത്താം ക്ലാസ് എ ഡിവിഷനിൽ നിന്ന് സി ഡിവിഷനിലേക്ക് മാറ്റി, ഒരു സസ്പെൻഷൻ പോലും കൊടുത്തില്ല. എന്നിട്ട് ഡി ജി പി ആയിട്ട് പ്രൊമോട്ട് ചെയ്തു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. താഴെയുള്ള അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷണം നടത്തിച്ച് ഒരു കുഴപ്പമില്ല എന്നുള്ള ക്ലീൻ ചിറ്റ് മേടിച്ച് ഇത് അവസാനം ആ ഇത് ചെയ്യുമെന്ന് മുൻകൂട്ടി പറഞ്ഞ ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ പറഞ്ഞത് ശരിവെക്കുകയാണ്. അന്വേഷണം മുഴുവൻ പ്രഹസനമായി മാറും എന്ന് പ്രതിപക്ഷം ആദ്യം തന്നെ പറഞ്ഞതാണ്. ആ പ്രഹസനമായിട്ടാണ് അന്വേഷണം മാറുന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരായിട്ടുണ്ടായത്, ഗുരുതരമായ ആരോപണങ്ങൾ. അപ്പോൾ പക്ഷേ മുഖ്യമന്ത്രി അദ്ദേഹത്തോട് കമ്മിറ്റഡാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് അദ്ദേഹം ആർ എസ് എസ് നേതാക്കളെ കണ്ടത്. അത് മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടാണ് ഇദ്ദേഹം പോയി എല്ലാവരെയും കണ്ടേക്കുന്നത്. അല്ല, അജിത് കുമാറിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ ആർ എസ് എസ് നേതാക്കളെ കണ്ടത്, മുഖ്യമന്ത്രിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കണ്ടത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഇത്രയും സമ്മർദ്ദങ്ങളുണ്ടായിട്ടും അതിനെല്ലാം മറികടന്ന് ആ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് എല്ലാവരും കണ്ടു നിന്നാണ്. എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, മുണ്ടകൈ ചൂരൽമല ദുരിതബാധിതരുമായി ബന്ധപ്പെട്ട വിഷയം. കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ധാർഷ്ട്യമാണ്, പണം കൊടുക്കില്ല എന്നുള്ളത്. സംസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് സർക്കാരില്ലായ്മയാണ്. നാലര മാസമായി അവിടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലം പോലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ദുരിതബാധിതരുടെ പട്ടിക അബദ്ധ പട്ടികയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എൽ പി സ്കൂളിലെ പിള്ളേരെ ഏൽപ്പിച്ച അവർ ഇതിനേക്കാളും നന്നായിട്ട് പട്ടിക ഉണ്ടാക്കി കൊടുത്തേനെ, ദുരിതബാധിതരുടെ പട്ടിക. ഇത് ആയിരക്കണക്കിന് ആളുകളൊന്നുമില്ലല്ലോ ദുരിതബാധിതർ, അല്ലേ? ആയിരക്കണക്കിന് ആളുകളൊന്നുമില്ലല്ലോ, പരിമിതമായ ആളുകളാണ് ദുരിതബാധിതരായിട്ടുള്ള ആളുകൾ. ആ ദുരിതബാധിതരുടെ പട്ടികയിൽ പോലും നൂറ് പേരുടെ പേര് ഇരട്ടിപ്പാണെന്നാണ്. അപ്പം ഒരു സൂക്ഷ്മതയില്ലാതെ കൈകാര്യം ചെയ്യുകയാണ്. നാല് മന്ത്രിമാരെ അവർ ചുമതലപ്പെടുത്തി. പ്രധാനമന്ത്രി വയനാട്ടിൽ നിന്ന് പോയതിന് ശേഷം എത്ര നാളായി? ഈ നാല് മന്ത്രിമാർ ഒരുമിച്ച് ഇതുവരെ വയനാട്ടിൽ പോയിട്ട് പോലുമില്ല, വയനാട്ടിൽ പോയിട്ട് പോലുമില്ല. ഒരു തരത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നില്ല. പരിതാപകരമായ അന്തരീക്ഷമാണ്. ഇതെല്ലാം ആരംഭശൂരത്വം മാത്രമായിരുന്നു എന്ന് കാണിക്കുന്ന രീതിയിലാണ് ഈ മുണ്ടകയിലെയും ചൂരൽമലയിലെയും ദുരിതം. അടിയന്തരമായി അവർക്ക് പുനരധിവാസം ഒരുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഞങ്ങൾ പറഞ്ഞു വന്ന മൈക്രോ ഫാമിലി പാക്കേജ് വേണം. അതുൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമാണ്. ഗവൺമെൻറ് അത് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. നമ്മളെ ഈ കാര്യത്തിലുള്ള സമീപനം ഞങ്ങൾ ആലോചിക്കേണ്ടി വരികയാണ്.
പോയാൽ.
പ്രിയങ്ക ഗാന്ധിയുടെ വിജയം വർഗീയ ശക്തികളുടെ പിന്തുണയാണ് എന്ന് ഇന്നലെ എ വിജയരാഘവൻ പറഞ്ഞല്ലോ. അത് സി പി എമ്മിന്റെ ഒരു പൊതു നിലപാടായി കണക്കാക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ബി ജെ പി ലൈനിൽ തന്നെയാണോ സി പി എം പോകുന്നത്?
ഇതാണല്ലോ സി പി എമ്മിൻ്റെ ലൈൻ. ഇതാണ് സി പി എം കഴിഞ്ഞ കുറേ നാളുകളായി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ തീരുമാനങ്ങളാണ് എടുക്കുന്നത്. നാല് ലക്ഷത്തി പതിനായിരം വോട്ടിന് ജയിച്ച പ്രിയങ്ക ഗാന്ധി തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചതെന്ന് ഈ വിജയരാഘവൻ അല്ലാതെ വേറെ ആരുടെങ്കിലും നാവിൽ നിന്ന് ഇത് വരുമോ? ഞാൻ സോഷ്യൽ മീഡിയയിലൊരു ട്രോള് കണ്ടു, വിജയരാഘവൻ യു ഡി എഫിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ട്രോള് കണ്ടു. സത്യത്തിൽ അതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വഴി കൂടി പോണവൻ നടന്നു പോയാൽ പോരെ, കാറിപ്പോയി അമ്മായിയമ്മയെ കാണാൻ പോവാണെന്നുള്ള ചോദ്യം ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അവിടെ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ വിഭാഗം ജനങ്ങളും വോട്ട് ചെയ്യാതെ ഒരാൾ പാർലമെന്റിലേക്ക് നാല് ലക്ഷത്തി പതിനായിരം വോട്ടിന് ജയിക്കുക, എന്നിട്ട് തീവ്രവാദികളാണ് വോട്ട് ചെയ്തത് എന്ന് പറഞ്ഞ് അവിടെ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുക ഡൽഹിയിൽ. ഇത് തന്നെയാണ് സംഘപരിവാർ അവിടെ ആവർത്തിക്കാൻ പോണത്. സംഘപരിവാറിൻ്റെ ഒരു ആയുധം കൊടുത്താണ് സംസാരിക്കാൻ വേണ്ടിയിട്ട്, പ്രിയങ്ക ഗാന്ധിക്കെതിരായി രാഹുൽ ഗാന്ധിക്കെതിരായി സംസാരിക്കാൻ. ഈ വിജയരാഘവൻ അല്ലാതെ ലോകത്ത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോൾ എന്തും പറയാൻ വേണ്ടിയിട്ട് സി പി എമ്മും പിണറായി വിജയനും വിജയരാഘവനെ പോലുള്ള ആളുകളെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ആ സംഘപരിവാർ അജണ്ടയാണ്, സംഘപരിവാറിനെ പോലും നാണം കെടുത്തുന്ന രീതിയിലാണ് സി പി എം ഇപ്പോൾ വർഗീയ പ്രചരണം നടത്തുന്നത്. ഞങ്ങളിത് മുൻകൂട്ടി പറഞ്ഞല്ലേ, ഞങ്ങൾ പറഞ്ഞല്ലേ, കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ഭൂരിപക്ഷ വർഗീയ പ്രീണനമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെല്ലാം രീതിയിൽ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ പറ്റും, സംഘപരിവാറിനെ എതിരാക്കാതിരിക്കുക, നിരവധി കേന്ദ്ര ഏജൻസികളുടെ കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുന്ന വർത്തമാനമാണ്. അത് തന്നെയാണ് മുഖ്യമന്ത്രി നോർത്തിലെ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് നാല് ദിവസം മുമ്പ് ഹിന്ദു ദിനപത്രത്തിന് അഭിമുഖം കൊടുത്തുകൊണ്ട് നടത്തിയത് ഇത് തന്നെയാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി പി ആർ ഏജൻസി എല്ലാ നാഷണൽ ഡെയിലിയിലും ഡൽഹിയിൽ കൊടുത്ത വാർത്ത ഇത് തന്നെയാണ്. അതായത് സംഘപരിവാർ വർഷങ്ങളായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇപ്പൊ സി പി എമ്മിൻ്റെ നാവിലൂടെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ കാണാൻ കഴിയുന്നത്.
ഈ വെള്ളാപ്പള്ളിയുടെ വിമർശനത്തിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് ഞാൻ ഇന്നലെ കൃത്യമായിട്ട് പറഞ്ഞല്ലേ, ഞാൻ കൃത്യമായിട്ട് ഇന്നലെ പറഞ്ഞതല്ലേ, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ.
എന്നാലും ആവർത്തിക്കുന്നുണ്ട് വിമർശനം.
ഞാൻ ഏറ്റവും കൂടുതൽ ആളുകളെ വിമർശിക്കുന്ന ആളാണ്. ഞാൻ വിമർശനത്തിന് അതീതനല്ല. എന്നെ വിമർശിക്കാൻ സാമുദായിക നേതാക്കന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും എൻ്റെ പാർട്ടിയിൽപ്പെട്ടവർക്കും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. പാർട്ടിയിൽപ്പെട്ടവർ പാർട്ടി വേദിയിൽ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത ആളുകൾക്കൊക്കെ പൊതുവായി വിമർശിക്കാൻ എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റ് തിരുത്തേണ്ടതുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ച് ഞാൻ തെറ്റ് തിരുത്തും. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് യാതൊന്നും പറയാനില്ല.
പ്രതിപക്ഷ നേതാവ് സ്വാഗതം ചെയ്യപ്പെടും, വിമർശനം സ്വാഗതം ചെയ്യപ്പെടുമെന്ന് വെള്ളാപ്പള്ളി ആവർത്തിച്ചു. അങ്ങനെ തിരുത്തിയില്ലെങ്കിൽ കോൺഗ്രസിൽ ഒറ്റപ്പെടുമെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്.
അല്ലല്ല, അത് അല്ല, അതൊക്കെയല്ല ഞാൻ പറഞ്ഞത്. ആര് പറഞ്ഞാലും ആർക്കും സ്വാതന്ത്ര്യമുണ്ട് മധുരേ, ആർക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മളൊക്കെ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ വിമർശനം കേട്ടാൽ അസ്വസ്ഥരാവരുത്. വിമർശനം കേട്ടാൽ വിമർശനത്തിൽ കണ്ടന്റ് ഉണ്ടോ, വിമർശനത്തിൽ കാര്യമുണ്ടോ എന്ന് പരിശോധിച്ച് നമ്മളെന്താ നമ്മളെന്താ പെർഫെക്ഷനാണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകളാണ്, നൂറ് ശതമാനം പൂർണ്ണതയുള്ള ആളുകളാണ്. അപ്പം ഞാനും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ പിന്നെ സമീപകാലത്ത് എവിടെയെങ്കിലും നമുക്കെന്തെങ്കിലും സ്ലിപ്പ് പറ്റിയിട്ടുണ്ടോ, നാവ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. ഞാൻ പരമാവധി നമ്മളെല്ലാം സ്വയം നവീകരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നമ്മുടെ സ്വഭാവത്തിന് നമ്മുടെ രീതികൾക്ക് ഒക്കെ നമ്മൾ മാറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്ടേ എപ്പോഴും. അല്ലാതെ നമ്മൾ പിടിച്ചതാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ഒരു രീതി ശരിയല്ല. പ്രത്യേകിച്ച് നേതൃസ്ഥാനത്ത് ഇരിക്കുന്ന ആളുകൾ. എനിക്ക് ഒറ്റ അസൈൻമെൻറ്റേ ഉള്ളൂ, അത് ദേശീയ നേതൃത്വവും കേരളത്തിലെ കോൺഗ്രസ് എം എൽ എമാരും കൂടി ഏൽപ്പിച്ച നേതൃത്വവും കൂടി ഏൽപ്പിച്ച അസൈൻമെൻറ്റാണ്. അത് കേരളത്തിലെ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നാണ്. ഞാൻ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അതിനുവേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് പല രീതിയിലും ഉണ്ടാവും. അതായത് നടന്നോട്ടെ, അതൊരു വശത്ത് നടന്നോട്ടെ, അതൊന്നും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കില്ല. ഞങ്ങളെല്ലാവരെയും എല്ലാ മത ജാതി വിഭാഗങ്ങളെയും സമുദായങ്ങളെയും സാധാരണ മനുഷ്യരെയും ഇതൊന്നും ഇല്ലാത്ത ആളുകളെയും എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യു ഡി എഫിൻ്റെ കൂടെ ഇല്ലാതിരുന്ന ഒരുപാട് വിഭാഗങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഞങ്ങളോടൊപ്പം തിരിച്ചു വന്നിട്ടുണ്ട്. പണ്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്. പല കാരണങ്ങൾ കൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് ഞങ്ങളിൽ നിന്ന് അകന്നുപോയ ഒരുപാട് ആളുകളെ ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അത്ഭുതകരമായ മാറ്റം, വിസ്മയകരമായ മാറ്റം രണ്ടായിരത്തി ഇരുപത്തി ആറിലുണ്ടാവും. ഞങ്ങളെല്ലാം അതിൻ്റെ തീക്ഷ്ണമായ യത്നത്തിൻ്റെ പണിപ്പുരയിലാണ്. കഠിനാധ്വാനമാണ് ഞങ്ങളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാരെങ്കിലും വിളിച്ച് തിരുത്താവുന്ന, ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടാത്തതുകൊണ്ട്, ഏത് എല്ലാവർക്കും ആഘോഷിക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടാത്തതുകൊണ്ട് എൻ്റെ ബോഡി ലാംഗ്വേജിനെ പറ്റി പറയാം. പിന്നെ എൻ എസ് എസിനെ ഞാൻ പുകഴ്ത്തി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ഇന്നലെ ഇല്ല. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം, എൻ എസ് എസിനെ കുറിച്ച് പറഞ്ഞ കാര്യം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ അയച്ചു തരാം. ഞാൻ ഇന്നലെയാണോ എൻ എസ് എസിനെ പുകഴ്ത്തി പറഞ്ഞത്? എൻ എസ് എസ് എടുത്ത വർഗീയതയ്ക്കെതിരായ അതിശക്തമായ നിലപാട് വി ഡി സതീശൻ ആദ്യമായിട്ട് ഇന്നലെ അല്ല പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും പറയുന്നുണ്ട്. ഞാൻ ഇന്നലെ പല ചർച്ചകളിലും കണ്ടു, ഞാൻ പെട്ടെന്ന് ലൈൻ മാറ്റി പെട്ടെന്ന് ഇക്കാര്യം പറഞ്ഞു ഇങ്ങനെ ഇറങ്ങിയെന്ന്. ഞാൻ അങ്ങനെ പെട്ടെന്ന് ലൈനൊന്നും മാറ്റണ ആളല്ല. മാറ്റണമെങ്കിൽ എനിക്ക് എനിക്ക് കൺവിക്ഷൻ വേണം, ബോധ്യം വേണം. ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും പറഞ്ഞ കാരണം അതാരും പറയാത്ത പോയിന്റാണ്. എല്ലാ ഹൈന്ദവ സംഘടനകളെയും സംഘപരിവാർ വിഴുങ്ങാൻ ശ്രമിച്ചപ്പോൾ അതിനെ പ്രതിരോധിച്ച് നിന്ന നേതൃത്വമാണ് എൻ എസ് എസിനുള്ളത്. ഞാൻ അവരെ അന്നും അഭിനന്ദിച്ചിട്ടുണ്ട്.
അത് അത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് അവരെടുത്ത നിലപാട് അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ ചോദിച്ചപ്പോൾ എന്നോട് എനിക്ക് എൻ എസ് എസുമായിട്ട് വല്ല എതിർപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇത് ആവർത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അല്ലെ?
ഈ അജിത് കുമാറിനെതിരെയുള്ള റിപ്പോർട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് നിയമപരമായ നടപടികളിലേക്ക് പോകും.
അല്ല, നമ്മൾ നോക്കട്ടെ എന്താണ് വരുന്നത് എന്നുള്ള ഔദ്യോഗിക സാധനം വരട്ടെ. ഇപ്പോൾ വാർത്തകളല്ലേ വരുന്നുള്ളൂ. ഞങ്ങൾ ഇതിൻ്റെ അപ്പുറത്ത് പ്രതീക്ഷിച്ചില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു ഇത് തന്നെ ഇരിക്കുമെന്ന്.
ഒരു കാര്യം കൂടെ, ഈ ഇന്നലെ ഈ പി എസ് സി ഡാർക്ക് വിവരങ്ങൾ ഡാർക്ക് വെബിൽ ഒരു അറുപത്തിയഞ്ച് ലക്ഷം പേരുടെ വിവരങ്ങൾ വരുന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമം ഒരു വാർത്ത നൽകിയിരുന്നു. ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടറോട്.
എനിക്ക് ആ വാർത്ത കണ്ടപ്പോൾ തോന്നിയത് പിണറായി വിജയനോട് പറയാനുള്ളത് ഇത് കേരളമാണിത്, ഇത് സ്റ്റാലിൻ്റെ റഷ്യയല്ലേ. ഞാൻ പലപ്പോഴും ആവർത്തിക്കാറുണ്ട്. പി എസ് സിയെ കുറിച്ചൊരു വാർത്ത കൊടുത്താൽ അതെങ്ങനെയാണ് ഭരണഘടനാ സ്ഥാപനത്തിനെതിരായി വാർത്ത എന്ന് പറയുന്നത്? ഇത് ഭരണഘടനാ സ്ഥാപനമല്ലേ ഇതെല്ലാം. പി എസ് സിയിലൊരു തെറ്റാണെന്ന്, പി എസ് സിയിലെ ഒരു വലിയ ഡാറ്റ അല്ലേ വേറെ ആരോ ഹാക്ക് ചെയ്ത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിൻ്റെ വാർത്ത കൊടുത്താൽ അവരെ വിളിച്ച് അഭിനന്ദിക്കണ്ടേ? ആ പത്രപ്രവർത്തകനെ വിളിച്ച് അഭിനന്ദിക്കണ്ടേ അങ്ങനെ ഒരു വാർത്ത പുറത്തു കൊണ്ടുവന്നത്? അപ്പൊ ഈ ഡാറ്റ ആരോ കൊണ്ടുവരികയാണ്. ഇത് മഹാരാജാസ് കോളേജിലെ പരീക്ഷ എഴുതാതെ പാസ്സായി എന്ന എസ് എഫ് ഐ നേതാവിനെതിരെ വാർത്ത കൊടുത്തതിന്റെ പേരിൽ അഖിലക്കെതിരായി കേസെടുത്തതുപോലെയാണ്. ഇത് തെറ്റായ വാർത്ത, പരീക്ഷ എഴുതാത്ത ആൾ പാസ്സായി വാർത്ത കൊടുത്തു, അതിന് അവർക്കെതിരായി കേസെടുത്തതുപോലെയാണ് പി എസ് സിക്ക് സംഭവിച്ചൊരു വലിയ കുഴപ്പം. പി എസ് സി സൂക്ഷിച്ചു വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡേറ്റ അത് ഹാക്ക് ചെയ്ത് ആരോ കൊണ്ടുപോയി മാർക്കറ്റിൽ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ആ വാർത്ത കൊടുത്ത ആളെ അഭിനന്ദിക്കണ്ടേ? അതിന് അതിന് പകരം കേസെടുത്തത്. ഇത് സ്റ്റാലിന്റെ റഷ്യൊന്നുമല്ല, തോന്നിയാസം കാണിക്കാൻ വേണ്ടിയിട്ട്. അതിനെതിരായി ഭയങ്കര ശക്തമായ നിലപാട് സ്വീകരിക്കും. തെറ്റായ നടപടിയാണ്, അത് പിൻവലിച്ചു പോകണം.